السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും പുറത്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാക്കിയുള്ള ജീവിതം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും മരണപ്പെടുമ്പോൾ പരിശുദ്ധ കലിമ ചൊല്ലി മരണപ്പെടുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ദുന്യാവിൽ നമുക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളിൽ ഏറ്റവും ഉയർന്ന ഒരു സൗഭാഗ്യമാണ് ഉമ്മത്ത് മുഹമ്മദിയ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉൾപ്പെടാൻ സാധിച്ചെന്നുള്ളത്. മുൻപ് ധാരാളം സമുദായങ്ങൾ ലോകത്ത് കടന്നുപോയിട്ടുണ്ട്. നീണ്ട കാലഘട്ടം ജീവിച്ച ശക്തരായ പല സമൂഹങ്ങളും പല ഉമ്മത്തുകളും മുമ്പ് കടന്നുപോയിട്ടുണ്ട്.
എന്നാൽ അവർക്കൊന്നും ലഭിക്കാത്ത മഹത്വവും സ്ഥാനവും ഉയർന്ന പദവിയുമെല്ലാം ഈ ഉമ്മത്തിൽപ്പെട്ട നമുക്ക് നൽകപ്പെട്ടിട്ടുമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിയാണ് എന്നൊറ്റ കാരണത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ട് നമുക്ക് ലഭിച്ച അഡ്രസ്സിൽ ഏറ്റവും മഹത്വമുള്ള ശ്രേഷ്ഠമായ അഡ്രസ്സ് നബിതങ്ങളുടെ ഉമ്മത്തി എന്നുള്ളതാണ്. ബാക്കി നാം ദുന്യാവിൽ നേടുന്ന ഭൗതികമായ വിദ്യാഭ്യാസത്തിൻ്റെയോ കച്ചവടത്തിൻ്റെയോ പേരിലുള്ള അഡ്രസ്സുകൾ അതെല്ലാം താൽക്കാലികമാണ്. എന്ന് ബാക്കിയാകുന്നതും ഏറ്റവും മഹത്വമുള്ളതും നബിതങ്ങളുടെ ഉമ്മത്തി എന്നൊരു അഡ്രസ്സാണ്. അത് പ്രവാചകന്മാർ പലരും ആഗ്രഹിച്ചൊരു അഡ്രസ്സാണ്. കാരണം അവർക്ക് ഈ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തർക്കും വലിയ മഹത്വം ദുന്യാവിലുമുണ്ട്, ആഖിറത്തിലുമുണ്ട്. അല്ല, ആഖിറത്തിൽ അല്ലാഹു തആല നബിമാർക്ക് ഹൗദുകൾ നൽകും, ജനങ്ങളെ കുടിപ്പിക്കാനുള്ള ഹൗദുകൾ ഓരോ നബിമാർക്കും നൽകും. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഹൗദുൽ കൗസർ നൽകും. ചില ഹദീസുകൾ കാണാം, ഉമ്മത്തിൽപ്പെട്ട ചില വ്യക്തികൾക്കും അല്ലാഹു തആല ഹൗദുകൾ നൽകും. ബഹുമാനമാണ് ഈ ഉമ്മത്തിൽ കാണിക്കുന്ന ബഹുമാനമാണ്. നബിമാർ നാളെ ആഖിറത്തിൽ ശഫാഅത്ത് ചെയ്യും. എന്നാൽ ഈ ഉമ്മത്തിലെ ഹബീബായ തങ്ങളും ശഫാഅത്ത് ചെയ്യും, ഈ ഉമ്മത്തിൽപ്പെട്ട വ്യക്തികളും നാളെ ആഖിറത്തിൽ ശഫാഅത്ത് ചെയ്യും. നബിമാർ നാളെ മഹ്ശറിൽ വരുമ്പോൾ പ്രത്യേകമായ പ്രകാശത്തിലായിരിക്കും. എന്നാൽ ഈ ഉമ്മത്തിൽപ്പെട്ടവരെ സംബന്ധിച്ചും ഹദീസിൽ വരുന്നു, അവർക്കും പ്രത്യേകമായ ഒരു പ്രകാശമുണ്ടാകും. ഈ ഉമ്മത്തിൽപ്പെട്ട ഓരോരുത്തരെയും ആയുസ് വളരെ ചെറുതാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ അമലിന് വലിയ പ്രതിഫലങ്ങൾ നൽകും. മറ്റുള്ള മുൻകഴിഞ്ഞ സമുദായത്തിലെ ആളുകൾ നീണ്ട വർഷങ്ങൾ കൊണ്ട് അമലുകൾ ചെയ്തപ്പോൾ ഈ ഉമ്മത്ത് ചെറിയ ആയുസ് കൊണ്ട് വലിയ അമലുകളുടെ പ്രതിഫലം കരസ്ഥമാക്കും. നാളെ സിറാത്തിൽ ആദ്യം നബിമാർ കഴിഞ്ഞാൽ കടന്നു പോകുന്ന ഈ ഉമ്മത്താണ്. നാളെ സ്വർഗത്തിൽ നബിമാർ കഴിഞ്ഞാൽ ആദ്യം പ്രവേശിക്കുന്നതും ഈ ഉമ്മത്താണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഹ്നുൽ ആഖിറൂൻ അൽ അവ്വലൂന യൗമൽ ഖിയാമ. നാം അവസാനം വന്ന സമൂഹമാണ് ദുനിയാവിൽ. പക്ഷേ ആഖിറത്തിൽ എല്ലാ സ്ഥലത്തും ഒന്നാമതായി പരിഗണിക്കപ്പെടുന്ന ഈ ഉമ്മത്തിനെയാണ്. ഇതെല്ലാം നൽകുന്നത് ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ്. നമ്മുടെ അഡ്രസ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തി എന്നതാണ്.
എന്നാൽ ചില ആളുകൾ, ഉമ്മത്തിൽപ്പെട്ട ചില ആളുകൾ, ഈ ഉമ്മത്തിൽപ്പെട്ട നമ്മൾ പലരുടെയും നാം അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്ന് വരുന്ന ചില വീഴ്ചകളും അശ്രദ്ധയും കാരണമായി പലർക്കും ഈ അഡ്രസ്സ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. നബിയുടെ ഉമ്മത്ത് എന്നുള്ള മഹത്തരമായ അഡ്രസ്സ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. എന്താണ് കാരണം? മറ്റൊന്നുമല്ല, ആ ഹബീബായ തങ്ങൾ കാണിച്ച ജീവിതത്തെ നാം വലിച്ചെറിഞ്ഞു. കാരണം മറ്റൊന്നുമല്ല, ഹബീബായ തങ്ങൾ കാണിച്ചതുപോലെയല്ല നമ്മുടെ ആരാധനകൾ, ആ ഹബീബായ തങ്ങൾ കാണിച്ചതുപോലെയല്ല നമ്മുടെ സ്വഭാവം, ആ ഹബീബായ തങ്ങൾ കാണിച്ചതുപോലെയല്ല നമ്മുടെ കച്ചവടം, ആ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ചതുപോലെയല്ല നമ്മുടെ വിവാഹങ്ങൾ, നമ്മുടെ ജീവിത നിത്യമായി ചെയ്യുന്ന നമ്മുടെ ശീലങ്ങൾ, ഇതെല്ലാം നമ്മുടെ ആ പ്രവാചകന്റെ ശീലങ്ങളിൽ നിന്നും ചര്യയിൽ നിന്നും മാറിയതിൻ്റെ പേരിൽ പലരുടെയും അഡ്രസ്സ് മാറ്റപ്പെട്ടു കഴിഞ്ഞു. ഹുദൈഫ റളിയല്ലാഹു തആല ഒരിക്കൽ ദിമഷ്കിലെ ഒരു പള്ളിയിലിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ വന്ന് നമസ്കരിച്ചു. വേഗത്തിൽ വേഗത്തിൽ റുക്കൂവും സുജൂദുമെല്ലാം പൂർത്തീകരിച്ച് നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, നീ എത്ര വർഷമായി ഇങ്ങനെ നമസ്കരിക്കുന്നു? അദ്ദേഹം പറഞ്ഞു, 40 വർഷമായി. അദ്ദേഹം പറഞ്ഞു, ഈ നമസ്കാരം ഇങ്ങനെ നമസ്കരിച്ച് നീ മരണപ്പെടുകയാണെങ്കിൽ, കാരണം ഇങ്ങനത്തെ നമസ്കാരം നബി തങ്ങൾ പഠിപ്പിച്ചതല്ല, അതിൻ്റെ റുക്കൂവിനെ സുജൂദിനെ പൂർത്തീകരിക്കാതെ വേഗത്തിൽ നമസ്കരിക്കാത്ത നബിതങ്ങളുടെ സുന്നത്തല്ല, നബിതങ്ങൾ പഠിപ്പിച്ചതല്ല. അതുകൊണ്ട് ഈ അവസ്ഥയിൽ തന്നെ നീ മരണപ്പെടുകയാണെങ്കിൽ നാളെ ആഖിറത്തിൽ നബിതങ്ങളുടെ ഉമ്മത്തിൽ നിന്നെ കൊണ്ടുവരികയില്ല. ജനിച്ചത് ലഭിച്ചത് നബി ഉമ്മത്തി എന്ന അഡ്രസ്സ് ഉണ്ടെങ്കിലും മരണപ്പെടുമ്പോൾ അഡ്രസ്സ് നഷ്ടപ്പെട്ടു പോയി. നബി തങ്ങൾ കാണിച്ചതുപോലെ അവൻ്റെ ആരാധന കർമ്മമായില്ല. ഹദീസിൽ വരുന്നുണ്ട്, നാളെ മനുഷ്യൻ മഹ്ശറയിലേക്ക് പുറപ്പെടുന്നത് ദാഹിച്ചവനായ അവസ്ഥയിലായിരിക്കും. ഖബറിൽ നിന്നും എണീറ്റ് മഹ്ശറയിലേക്ക് പോകുന്ന ദാഹിച്ചവനായ അവസ്ഥയിലായിരിക്കും. ഉമ്മത്തിൽപ്പെട്ട നമുക്ക് വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൗദുൽ കൗസറിന് സമീപത്തുണ്ടാകും. ഓരോരുത്തരെയും തങ്ങൾ കുടിപ്പിക്കും. ഹദീസിൽ ധാരാളമായി ഹൗദിന്റെ ഭംഗിയും അതിൻ്റെ രുചിയുമെല്ലാം വിവരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചാളുകൾ നബി തങ്ങളുടെ ഉമ്മത്താണ്, കുറച്ചാളുകൾ മാറി നിൽക്കുന്നു. മലക്കുകളോട് പറയും, ആ നിൽക്കുന്നവരുടെ ഉമ്മത്തിൽപ്പെട്ടവരാണല്ലോ, പക്ഷെ അവർക്കും കൂടെ അടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ വിളിക്കും എന്ന് മലക്കുകളോട് പറയുമ്പോൾ നബി അറിയിക്കും, ശരിയാണ്, താങ്കൾ ഉമ്മത്താണ്, പക്ഷേ താങ്കളുടെ കാലശേഷം താങ്കൾ കൊണ്ടുവന്ന മാർഗത്തെ, ചര്യയെ, അതിനെല്ലാം മാറ്റിമറിച്ച് അവർ മറ്റേതോ മാർഗങ്ങളെ പിൻപറ്റിയവരാണ്. ഇത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോൾ കാരുണ്യത്തിന്റെ തിരുദൂതൻ ഹബീബായ തങ്ങൾ പറയും, സുഹ്കൻ സുഹ്ക ലിമൻ ഗയ്യറ ബഅദി. അവരെ ആട്ടി ഓടിക്കപ്പെടും, നിങ്ങൾ അകറ്റപ്പെടും എൻ്റെ അടുക്കൽ നിന്ന്. എൻ്റെ സുന്നത്തിനെ, ഞാൻ കാണിച്ച ചര്യയെ, അതിനെ വലിച്ചെറിഞ്ഞവർ, അതിനെ ഉപേക്ഷിച്ചവർ, അതിന് വില കൊടുക്കാത്തവർ, എങ്കിൽ അവരെ എൻ്റെ അടുക്കൽ കൊണ്ടുവരേണ്ടതില്ല.
ഇന്ന് നമ്മുടെ പലരുടെയും അവസ്ഥ ഇതാണ്. അഡ്രസ് ഉണ്ട് നബി തങ്ങളുടെ ഉമ്മത്തി എന്നുള്ളത്. പക്ഷേ നബി തങ്ങളുടെ ജീവിതത്തെ വലിച്ചെറിഞ്ഞതിന്റെ പേരിൽ ആ അഡ്രസ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. സർവരെ അള്ളാഹുവിന്റെ സഹായം, അള്ളാഹുമായുള്ള അടുപ്പം, ഈ ഭൂമിയിലെ ഇസ്സത്ത്, ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ സഹായം, ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മുടെ ജീവിതം പൂർണ്ണമായി ഹബീബായ തങ്ങൾ കാണിച്ച സുന്നത്തിലായി മാറണം. അതിലൂടെ അള്ളാഹുവിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ, അള്ളാഹുവിന്റെ ഇഷ്ടദാസനാകാൻ സാധിക്കുകയുള്ളൂ. വേറൊരു കുറുക്കു വഴിയുമില്ല. അള്ളാഹുവിന്റെ ഇഷ്ടദാസനായി തീരാൻ, ഭൂമിയിൽ ഇസ്സത്തോടെ അന്തസ്സോടെ ജീവിക്കാൻ ഭൂമിയിൽ നാം ഹബീബായ തങ്ങളുടെ ജീവിതത്തെ പിൻപറ്റാതെ മറ്റൊരു മാർഗവുമില്ല. മൗലാന ഇല്യാസ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ മകൻ യൂസുഫ് റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ ചെറുപ്പത്തിൽ, അദ്ദേഹം ചെറുപ്പമായിരിക്കുമ്പോൾ ചോദിച്ചു, മോനെ, നിനക്ക് ഖുത്ബാകാൻ ആഗ്രഹമുണ്ടോ? ഭൂമിയിൽ ചില അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുണ്ട്, നിശ്ചിതമായ എണ്ണം, അവരടിസ്ഥാനമാക്കി ഭൂമി തന്നെ നിൽക്കുന്നത്, ഭൂമിയുടെ അച്ചുതണ്ട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവർ, അള്ളാഹുമായി അത്ര ബന്ധമുള്ളവർ. മോനെ, നിനക്ക് ആ സ്ഥാനത്തേക്ക് എത്താൻ ആഗ്രഹമുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വാപ്പ പറഞ്ഞു, മോനെ, എങ്കിൽ എവിടെ സുന്നത്തിനെതിരായ ജീവിതം നടപ്പിലാകുന്നോ അവിടെ നീ സുന്നത്തനുസരിച്ച് ജീവിച്ച് ജനങ്ങളെ കാണിച്ചു കൊടുക്കും. നബി തങ്ങളുടെ സുന്നത്തിനെ നീ ജീവിതത്തിൽ പകർത്തി ലോകത്തിന്റെ മുന്നിൽ സുന്നത്തിനെ നീ കാണിച്ചു കൊടുക്കും. എങ്കിൽ നീ മരണപ്പെടുമ്പോൾ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന അടിമയായി മരണപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ, അള്ളാഹുവിന്റെ സഹായം വാങ്ങിച്ചെടുക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നബി തങ്ങളുടെ സുന്നത്ത് നമ്മൾ ഹയാത്താക്കണം. ലോകത്തെ ഏറ്റവും ഇസ്സത്തിൽ ജീവിച്ചവർ ആരാണ്? ലോകത്തെ ഏറ്റവും വലിയ അംഗീകാരം നേടിയവർ ആരാണ്? സഹാബാക്കളാണ്. അവരെ പോലെ ലോകത്ത് വിജയിച്ചവർ, ഇസ്സത്ത് ലഭിച്ചവർ, അവരെ പോലെ ജനങ്ങൾ ബഹുമാനിച്ചവർ, ശത്രുക്കൾ ഭയപ്പെട്ടവർ, അംഗീകാരം ലഭിച്ചവർ ഒരു സമൂഹത്തെ കാണാൻ സാധിക്കുകയില്ല. എന്താണ് സഹാബാക്കളെ കയ്യിലുണ്ടായിരുന്ന, അവർക്കിതെല്ലാം നേടിയെടുക്കാൻ സാധിച്ച അവരുടെ കയ്യിലുണ്ടായിരുന്ന വസ്തു എന്തായിരുന്നു? മറ്റൊന്നുമല്ല, അവർ നബിതങ്ങളെ പൂർണ്ണമായി പിൻപറ്റി. അവരുടെ ചായം, അവരുടെ നിറം നബിതങ്ങളുടെ നിറമായിരുന്നു. അഥവാ നബിതങ്ങളുടെ ജീവിതത്തിൽ എന്താണോ കണ്ടത് അതേ മോഡൽ നബിതങ്ങളുടെ സുന്നത്തിൽ അവരുടെ ജീവിതത്തെ വാർത്തെടുത്തു. അതേ അച്ചിൽ അവരുടെ ജീവിതം വാർത്തെടുത്തു. അവരുടെ സ്റ്റൈലും അവരുടെ ഫാഷനും അവരുടെ റോൾ മോഡലും എല്ലാം സുന്നത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിലവർ അന്ധമായി പിൻപറ്റി. അവർ ഇടത്തും വലത്തും നോക്കിയില്ല, കാലഘട്ടമോ പരിസരമോ നോക്കിയില്ല, നാട്ടു നടപ്പോ ജനങ്ങളുടെ രീതിയോ നോക്കിയില്ല. നബിതങ്ങളെ സുന്നത്തിനെ അന്ധമായി 100% പിൻപറ്റാൻ അവർ തയ്യാറായി.
വടക്ക് നോക്കി യന്ത്രം അതിന്റെ കോമ്പസ് അതിനെ എങ്ങോട്ട് തിരിച്ചു വെച്ചാലും അത് വടക്കോട്ട് തിരിഞ്ഞിരിക്കും എന്നതുപോലെ സഹാബാക്കളുടെ കണ്ണ് ഒരൊറ്റ സ്ഥലത്തേക്ക് അവർ നോക്കിയുള്ളൂ. അവരെടുത്തും വലത്തും നോക്കിയില്ല, നാട്ടു നടപ്പ് നോക്കിയില്ല, ജനങ്ങളുടെ അവസ്ഥ നോക്കിയില്ല, ജനങ്ങളെന്ത് പറയുമെന്ന് ചിന്തിച്ചില്ല. അവരെ കണ്ണ് മുഹമ്മദ് റസൂലുള്ളാഹിലേക്ക് മാത്രമായി. നബി തങ്ങളെ എങ്ങനെ കണ്ടോ അവർ അവരുടെ ജീവിതമാക്കി മാറ്റി. റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി തആല മഹാനാണ്, ഇന്ത്യയിൽ ജീവിച്ച മഹാനാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളോട് അള്ളാഹു തആല, ഏ റഷീദ്, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ പറയും, ഞാൻ അത് തരാമെന്ന് താങ്കളോട് പറഞ്ഞാൽ താങ്കൾ അതിന് എന്തായിരിക്കും ആ സമയത്ത് താങ്കൾ ചോദിക്കുക? അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവോട് പറയും, എനിക്ക് വേണ്ടത് ഇതാണ്, സഹാബത്തിന് നബിയോടുണ്ടായിരുന്ന സ്നേഹം, നബിയുടെ സുന്നത്തിനുണ്ടായ താല്പര്യം, അതിൻ്റെ ഒരു അംശമെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് നൽകി. കാരണം സഹാബാക്കൾ നബിയുടെ സുന്നത്തിന് കൊടുത്ത സ്ഥാനവും നബി തങ്ങൾ കാണിച്ച ജീവിതത്തെ പിൻപറ്റുന്ന വിഷയത്തിലുള്ള അവരുടെ നിർബന്ധ ബുദ്ധിയും പരിശ്രമവും കണ്ടാൽ നാം അത്ഭുതപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ചരിത്രത്തിൽ കാണാം, അബ്ദുല്ലാഹ് ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം നബി തങ്ങളുടെ സുന്നത്തിനെ കൊടുത്ത സ്ഥാനവും അതിനെ പിൻപറ്റുന്നത് കണ്ടാൽ ജനങ്ങൾ പറയും, ഹാദാ മജ്നൂൻ, ഇദ്ദേഹം ഭ്രാന്തനാണ് എന്ന്. നബി തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റുന്നതിലുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമവും ശ്രദ്ധയും കണ്ടാൽ കാണുന്നവർക്ക് തോന്നും ഇദ്ദേഹം ഭ്രാന്തനാണ്. സുഫിയാൻ ബിൻ ഉയൈന റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, സഹാബാക്കളെ നിങ്ങൾ കാണുകയാണെങ്കിൽ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടക്കാരോടാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഏതവസ്ഥയിലായിരിക്കും? അദ്ദേഹം പറയുകയാണ്, സഹാബാക്കളെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ പറയും ഇവർ ഭ്രാന്തന്മാരാണ്. കാരണം ദീനിന്റെ വിഷയത്തിൽ, നബി തങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റുന്ന വിഷയത്തിൽ അവർ അങ്ങേയറ്റം മുന്നേറിയവരായിരുന്നു. ഒന്നിനെ നോക്കിയിരുന്നില്ല, വലത്തോട്ടും ഇടത്തോട്ടും നോക്കിയില്ല, കാലഘട്ടത്തെയോ പരിസരങ്ങളെ നോക്കിയില്ല, നബി തങ്ങളെ അന്ധമായി പിൻപറ്റി. എന്നിട്ട് അദ്ദേഹം ഇതും പറഞ്ഞു, അഥവാ ഏതെങ്കിലും സഹാബി ഇന്നത്തെ മുസ്ലിമീങ്ങളെ കണ്ടാൽ അവർ ഒരു സംശയമില്ലാതെ പറയും ഇത് മുനാഫിക്കങ്ങളാണ് എന്ന്. കാരണം നബി തങ്ങളുടെ സുന്നത്തിനും അത്രയും ദൂരത്താണ് നമ്മുടെ ജീവിതം. നമ്മുടെ നിത്യമായ ജീവിതത്തിന്റെ ശീലങ്ങൾ അത് ഏതൊക്കെ ആരൊക്കെ പിൻപറ്റിയുള്ളത്. അബ്ദുല്ലാഹ് ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ കൂട്ടുകാർ വിളിച്ചിരുന്നു മുഹയ്യിസ് സുന്ന, നബി തങ്ങളുടെ സുന്നത്തിനെ ഹയാത്താക്കുന്ന വ്യക്തി എന്നാണ്. ഓരോന്ന് നബി തങ്ങൾ കാണിച്ചതിനെ ഓരോന്നിനെയും ഒരു മടിയുമില്ലാതെ വളരെ സന്തോഷത്തിൽ പിൻപറ്റുമായിരുന്നു. ഇബ്നു സീരിൻ റഹിമഹുല്ലാഹ് പറയുന്ന, ഒരു യാത്രയിൽ അറഫയുടെ പ്രദേശത്ത് കൂടി കടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു സ്ഥലത്തിറങ്ങി. വിസർജന ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം പോയിരുന്നു.
അദ്ദേഹം ബുദ്ധിമുട്ടി ചുമച്ച് അദ്ദേഹം വിസർജനം നടത്തുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി തയ്യാറാവുകയും വിസർജനം കഴിഞ്ഞ് നമസ്കരിക്കാൻ വേണ്ടിയായിരിക്കും. അദ്ദേഹത്തിന് അടിമ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ഇദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി വിസർജനം നടത്തി ഉതുടുക്കാൻ പോകുന്നില്ല. ഇദ്ദേഹം ഇവിടെ ഇറങ്ങിയത് ഈ സ്ഥലത്ത് വെച്ച് നബി തങ്ങൾ ഒരു പ്രാവശ്യം വിസർജനം നടത്തിയിട്ടുണ്ട്, തങ്ങളുടെ ആവശ്യം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ആവശ്യമില്ല. പക്ഷേ നബി തങ്ങൾ വിസർജനം നടത്തിയ സ്ഥലത്ത് അദ്ദേഹം അതിനെ പിൻപറ്റുക എന്നൊരു ലക്ഷ്യത്തിൽ ചിന്തിച്ചു നോക്കി. നബിതങ്ങളെ വിസർജനം, നബിതങ്ങൾ കാണിച്ച നമ്മുടെ മുന്നിൽ വളരെ നിസ്സാരമായൊരു കാര്യം. മറ്റൊരു റിവായത്തിൽ വരുന്നുണ്ട്, ഒരിക്കൽ അദ്ദേഹം പലപ്പോഴും മക്കയുടെയും മദീനയുടെയും ഇടയിൽ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി ഉച്ചക്കുള്ള സുന്നത്തായ കൈലൂലത്തിന്റെ ഉറക്കം, നബികൾ കാണിച്ച ഉറക്കമാണ്, അദ്ദേഹം ഉറങ്ങുമായിരുന്നു. സുന്നത്തായ കൈലൂലത്തിന്റെ ഉറക്കം. പലപ്പോഴും അദ്ദേഹം അവിടെ പോയി വിശ്രമിക്കുമായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഞാനിത് ചെയ്യുന്നത് നബി തങ്ങൾ ഈ വൃക്ഷച്ചുവട്ടിൽ ഉറങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹം ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി അദ്ദേഹം നമസ്കരിക്കുമായിരുന്നു, സുന്നത്തായി നമസ്കാരങ്ങൾ. മാത്രമല്ല ആ വൃക്ഷം പെട്ടെന്ന് ഉണങ്ങിപ്പോകാതിരിക്കാൻ അതിന് വെള്ളമൊഴിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു പ്രാവശ്യം അദ്ദേഹം യാത്ര ചെയ്തപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ആ സ്ഥലത്ത് അല്പസമയം വലത്ത് ഭാഗത്ത് യാത്ര ചെയ്തു, പിന്നെ ഇടത്ത് ഭാഗത്ത് യാത്ര ചെയ്തു. അപ്പൊ കൂട്ടുകാർ ചോദിച്ചു, ഇതെന്താ താങ്കൾ ഇങ്ങനെ ചെയ്തു? അപ്പൊ അദ്ദേഹം പറഞ്ഞു, റഅയ്തു റസൂലുള്ളാഹ്, നബി തങ്ങളെ കണ്ടു, ഫഅല ഹാദാ ഫഫഅൽതു, നബി തങ്ങൾ ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടു. ഈ സ്ഥലത്തെത്തിയപ്പോൾ കുറച്ച് സമയം നബി തങ്ങൾ വലത്ത് ഭാഗം യാത്ര ചെയ്തു, പിന്നെ ഇടത്ത് ഭാഗം യാത്ര ചെയ്തു. അതുകൊണ്ട് നബി തങ്ങൾ പോയ അതേ രീതിയിൽ പോവുകയാണ്. ഒരു പ്രാവശ്യം ഒരു സ്ഥലത്തൂടി കടന്നു പോയപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒട്ടകത്തിന്റെ പുറത്തേക്ക് തല ചേർത്ത് വെച്ച് യാത്ര ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ സ്ഥലത്തെത്തിയപ്പോൾ നബി തങ്ങൾ ഒരു വൃക്ഷമുണ്ടായിരുന്നു, നബി തങ്ങൾ തല കുനിച്ച സ്ഥലമാണ്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും ഇത് ഭ്രാന്താണ് എന്ന്. പക്ഷെ സത്യ സഹാബാക്കളുടെ ഉള്ളിൽ അവർ സുന്നത്തിനോട് നബിയുടെ ചര്യയോട് കൊടുത്ത സ്ഥാനമാണ്. ഒരു സഹാബിയല്ല, ഏത് സഹാബാക്കൾ ചെലുത്തു നോക്കി. മുആവിയ എന്ന് പറയുന്ന സഹാബി അദ്ദേഹത്തിന്റെ മകനും നബി തങ്ങളുടെ അടുക്കൽ വന്നു. തങ്ങളുടെ അടുക്കൽ വരുമ്പോൾ തങ്ങളുടെ മുകൾ അന്ന് ധരിക്കുന്ന ഈ വസ്ത്രം അതിന്റെ മുകൾ ഭാഗം അഴിഞ്ഞു പോകാതിരിക്കാൻ തുന്നുന്ന അതിന്റെ ഒരു മുള്ള അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ബട്ടൺസ് അതിങ്ങനെ അതിന്മേൽ അയച്ചിരുന്നു, അതിന്മേൽ അയച്ചിട്ടിരുന്നു. അദ്ദേഹം അത് അയച്ചിട്ടു. ഉർവ റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നെ എപ്പോൾ ഞാൻ മുആവിയയെ മകനെ കണ്ടാൽ അവർ ഇവിടെ വസ്ത്രത്തിന്റെ ഈ ഭാഗം എപ്പോഴും തുറന്നിട്ടിരുന്നു. കാരണം നബിതങ്ങളെ കണ്ടത് അങ്ങനെയാണ്. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു സന്ധി, ഹുദൈബിയ സന്ധിയുടെ സംസാരത്തിന് വേണ്ടി മക്കയിലെ ഖുറൈശികളോട് സംസാരിക്കാൻ നബി തങ്ങൾ പറഞ്ഞയച്ചത് ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രം, പൈജാമ വസ്ത്രം കണ്ണങ്കല്പം മുകളിലേക്ക് കയറ്റി ധരിച്ചിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട പഴയ കൂട്ടുകാർ ചോദിച്ചു, ഉസ്മാൻ എന്തു പറ്റി, നീ സമ്പന്നനായിരുന്നല്ലോ, നീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കൂടിയപ്പോൾ ദരിദ്രനായി പോയോ, വസ്ത്രമെല്ലാം എന്താ ഇങ്ങനെ ധരിച്ചിരിക്കുന്നത്? അദ്ദേഹം അഭിമാനത്തോടെ ഒരു നാണവുമില്ല അദ്ദേഹം പറഞ്ഞു, ഇല്ല, അതുകൊണ്ടല്ല, എൻ്റെ സമ്പത്തൊന്നും തീർന്നതുകൊണ്ടല്ല. ഹാഖദാ റഅയ്തു ഹബീബി, എൻ്റെ ഹബീബിനെ, എൻ്റെ പൊന്നാര നബിയെ ഞാൻ കണ്ടത് ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നതാണ്. സഹോദരന്മാരെ, സഹാബാക്കളുടെ ചരിത്രങ്ങൾ, ഈ പറഞ്ഞ ചരിത്രങ്ങളെ നോക്കിയാൽ അവർ പറഞ്ഞൊരു ഒരൊറ്റ വാക്കാണ്, അവരുടെ എല്ലാവരും ശബ്ദം ഒന്നാണ്. ഹാഖദാ റഅയ്തു ഹബീബി, റഅയ്തു റസൂലുള്ളാഹ്, ഞാൻ നബി തങ്ങളെ കണ്ടത് ഫഅല ഹാദാ, ഇങ്ങനെ ചെയ്യുന്നതായിട്ട്, അതുകൊണ്ടാണ് തന്നെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, വേറൊരു കാരണവുമില്ല. നബി തങ്ങളെ ഇങ്ങനെ കണ്ടു ഈ കാര്യത്തിൽ, അതുകൊണ്ട് എൻ്റെയും ജീവിതം, എൻ്റെയും സ്റ്റൈൽ, എൻ്റെയും മോഡൽ ഇത് തന്നെയാണ്, മറ്റൊരു മോഡൽ എനിക്കിഷ്ടമില്ല. മുഴുവൻ സഹാബാക്കളുടെയും ജീവിതങ്ങൾ നോക്കിയാൽ കാണാം, നമ്മുടെ മുന്നിൽ നിസ്സാരമായി നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും, നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങൾ പോലും നമ്മുടെ മുൻഗാമികൾ, മഹത്തുക്കൾ, നബിതങ്ങളെ സ്നേഹിച്ചവർ, നമ്മളത് നിസ്സാരമായിട്ടൊക്കെയാണ്, പക്ഷേ അവർ വളരെ ശ്രദ്ധ കൊടുത്തു. കാരണം നബിതങ്ങളത് അങ്ങനെയാ ചെയ്തത്. നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ച ഒരു വലിയ ആലിം, അദ്ദേഹം രോഗിയായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഖാദിം അദ്ദേഹത്തിൻ്റെ പൈജാമ അത് ഊരാൻ മാറ്റാൻ വേണ്ടി ഊരിയ സമയത്ത് ആദ്യം വലത്തേക്കാൽ ഊരുകയുണ്ടായി. അദ്ദേഹം രോഗിയായ അവസ്ഥയിലാണ്. അദ്ദേഹം ദേഷ്യപ്പെട്ടു തൻ്റെ സേവകനോട്, നബി തങ്ങളുടെ സുന്നത്തിനെതിരായ നീ ചെയ്യും. കാരണം സുന്നത്തായ രീതി വസ്ത്രം ഊരുമ്പോൾ ആദ്യം ഇടത്ത് ഭാഗത്ത് ഊരുകയും ധരിക്കുമ്പോൾ ആദ്യം വലതു ഭാഗം ധരിക്കുകയാണ്. നമുക്കത് നിസ്സാരമാണ്, നമ്മളൊരു വിലയും കൊടുക്കാത്ത കാര്യമാണ്. പക്ഷെ അദ്ദേഹം ദേഷ്യപ്പെട്ടു, നബി തങ്ങളുടെ സുന്നത്തിനെതിരായി പ്രവർത്തിക്കുകയാണ്. മൗലാന ഇല്യാസ് റഹ്മത്തുള്ളാഹിയെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം രോഗിയായി കിടക്കുന്ന സമയത്ത് അദ്ദേഹം താമസിക്കുന്ന പള്ളിയുടെ ചേർന്ന് തന്നെയാണ്. അദ്ദേഹത്തിന് രോഗിയ സമയത്തും ജമാഅത്ത് നമസ്കാരത്തിന് കട്ടിൽ പിടിച്ച് കട്ടിലെ പട പള്ളിയിൽ കൊണ്ടുവരികയാണ്. കിടക്കുകയാണ്, നടക്കാൻ സാധിക്കില്ല, അത്രയും രോഗം മൂർജിച്ച മരണത്തിനടുത്ത സമയമാണ്. പള്ളിയിലെ കട്ടിൽ കയറുന്നു എന്ന് കാണുമ്പോൾ അദ്ദേഹം കിടന്ന അവസ്ഥയിൽ തന്നെ തൻ്റെ വലത്തേക്കാളെടുത്ത് ഇടത്തേക്കാലിനെ മുന്നിലേക്ക് വെക്കുമായിരുന്നു. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ വലതുകാലോട് പ്രവേശിക്കുന്ന സുന്നത്തിന് വേണ്ടി പറ്റാത്ത രോഗിയായ അവസ്ഥയിൽ പോലും ഇങ്ങനെ സുന്നത്തിന് ഇത്രയും ഗൗരവം കൊടുത്തു. റഷീദ് അഹമ്മദ് ഗംഗോഹി റഹ്മത്തുള്ളാഹി തആല കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട കാലഘട്ടത്തിലും രാത്രി സമയത്ത് സുറുമയിടുമായിരുന്നു. നിങ്ങൾ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു, ഇനി എന്തിനാ സുറുമയിടുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി, സുറുമയിടുന്നത് കണ്ണിന്റെ കാഴ്ചക്കോ സൗന്ദര്യത്തിന് വേണ്ടിയല്ല, നബിതങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാനിത് ചെയ്യുന്നത് നബിതങ്ങൾ രാത്രി കിടക്കുമ്പോൾ സുറുമയിടുമായിരുന്നു, നബിതങ്ങളുടെ സുന്നത്തിനെ പിൻപറ്റാനാണ്.
ഷെയ്ഖുൽ ഹിന്ദ് മുഹമ്മദ് ഹസൻ ദയൂബന്ദി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, ഭക്ഷണത്തലകയിൽ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ സുറുക്കിയുള്ള ഭക്ഷണം അങ്ങനെ കണ്ടാൽ അദ്ദേഹം ബാക്കിയെല്ലാം ഒഴിവാക്കും, അത് മാത്രം അദ്ദേഹം കഴിക്കുമായിരുന്നു. നബി തങ്ങൾക്ക് സുർക്ക, നബി തങ്ങൾ സുർക്കയെ പറ്റി നിഅമൽ ഉദ്മു അൽ ഖിൽ, നബി തങ്ങൾ സുർക്കയെ പറ്റി നബി തങ്ങൾ പറഞ്ഞിട്ട് നല്ലതിനെ ഇഷ്ടപ്പെടുകയും അതിനെപ്പറ്റി മഹത്വവും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നിസ്സാരമായ കാര്യത്തിൽ പോലും നബി തങ്ങളുടെ ചര്യക്ക് ഇത്രയും ഗൗരവവും പ്രാധാന്യവും കൊടുത്തു, ഇത്രയും വലിയ സ്ഥാനം കൊടുത്തു നമ്മുടെ മുൻഗാമികൾ. ഇന്ന് ഞാൻ എന്നോട് നമ്മൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കും, നബി തങ്ങളുടെ സുന്നത്ത് നമുക്ക് എന്ത് സ്ഥാനമുണ്ട്? നബി തങ്ങൾ കാണിച്ച ജീവിതത്തിന് ആ ചര്യക്ക് എന്ത് സ്ഥാനമുണ്ട്? നമുക്ക് നിസ്സാരമായി മാറി. അത് സുന്നത്തല്ലേ, ഫർളൊന്നുമല്ലല്ലോ, സുന്നത്തല്ലേ, അത് ഉപേക്ഷിച്ചാലേ ചെയ്തൊരു കുഴപ്പമൊന്നുമില്ല. നബിതങ്ങളുടെ സുന്നത്തിനെയാണ് പറയുന്നത്. നബിതങ്ങൾ കാണിച്ച സുന്നത്തിനെ നാം പറയുന്ന വാക്കുകളാണ്, ഇത് സുന്നത്തല്ലേ. ഇത് തന്നെ സഹാബാക്കൾ പറഞ്ഞത്, ഇത് സുന്നത്താണല്ലോ എന്ന ചിന്തയിൽ സുന്നത്തിനെ അവർ നെഞ്ചോട് ചേർത്തു. എന്ന് മാത്രമല്ല, ഇന്ന് ഉമ്മത്തിന്റെ എൻ്റെ നമ്മുടെ അവസ്ഥ നബിതങ്ങളുടെ സുന്നത്തിനെ ഉപേക്ഷിക്കുന്ന മാത്രമല്ല, സുന്നത്തിനെ പുച്ഛിക്കുന്ന അവസ്ഥയിൽ ഉമ്മത്ത് മാറി. നമ്മുടെ മഹാന്മാർ പറയുന്നത്, ഒന്ന് സുന്നത്ത് കോ ചോടിന, രണ്ട് സുന്നത്ത് കോ തോടിന. ഒന്ന് സുന്നത്തിനെ ഉപേക്ഷിക്കലാണ്, രണ്ട് സുന്നത്തിനെ പുച്ഛിച്ച് അതിനെ നശിപ്പിക്കലാണ്, നിസ്സാരമാക്കലാണ്. എത്രയോ കാര്യങ്ങൾ നബിതങ്ങൾ തടഞ്ഞ, പല ഹറാമാക്കിയ നബിതങ്ങൾ വിപരീതമായി പറഞ്ഞ കാര്യങ്ങൾ, ചെയ്യരുത്, എന്നെ ഉമ്മത്തൊരിക്കലും ചെയ്യരുത് എന്ന് തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ശീലമായി മാറി. നബിതങ്ങൾ പറഞ്ഞു, മ്യൂസിക് അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഞാൻ വന്നത് തന്നെ എന്ന് നമ്മുടെ ജീവിതമായി ഇണങ്ങിച്ചേർന്നു. ആ നബിയുടെ പേരിൽ സ്നേഹ പ്രകടനം നടത്തുമ്പോഴും മ്യൂസിക് കൊണ്ടാണ് നടത്തപ്പെടുന്നത്. നബിയുടെ പേരിൽ നടത്തപ്പെടുന്ന മജ്‌ലിസുകളും നബി തങ്ങൾ പറഞ്ഞ ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ കൊണ്ട്, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിഷിദ്ധമാക്കിയ വെറുത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചേർന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണ് ഖാലിഫുൽ യഹൂദ വൽ നസാറ, നിങ്ങൾ ദാടി നീട്ടിവെക്കിൻ, യഹൂദികളോടും നസ്രാനികളും എതിരാകിൻ, ഇതെന്റെ സുന്നത്താണ്. നബി തങ്ങൾ പറഞ്ഞു, മുഴുവൻ അമ്പിയാക്കളും സുന്നത്താണ് ദാടി വെക്കുക എന്നുള്ളത്, മുഴുവൻ സഹാബത്തിനും സുന്നത്താണ്, മുഴുവൻ ഔലിയാക്കളും രീതിയാണ്. ഒരു നബിയെ കാണാൻ സാധിക്കില്ല താടി വടിച്ച അവസ്ഥയിൽ, ഒരു സഹാബിയെ കാണാൻ സാധിക്കില്ല താടി വടിച്ച അവസ്ഥയിൽ, ഒരു അള്ളാഹുവിന്റെ വലിയനെ കാണാൻ സാധിക്കില്ല താടി വടിച്ച അവസ്ഥയിൽ. മനുഷ്യൻ മരിച്ചാലും ഖബറിൽ പോകുന്ന ഒരു സുന്നത്തുണ്ടെങ്കിൽ താടിയാണ്. ബാക്കിയുള്ള സുന്നത്തുകൾ അഴിച്ചു മാറ്റും. അവൻ മരിച്ച് ഖബറിലേക്ക് പോകുമ്പോൾ കൂട്ടത്തിൽ വരുന്ന സുന്നത്താണ് താടി എന്നുള്ളത്. അതുകൊണ്ട് മൗലാന സക്കീർ റഹ്മത്തുള്ളാഹി തആല പറയുമായിരുന്നു, താടി വടിച്ചവരെ നിങ്ങളെങ്ങാനും പെട്ടെന്ന് ഖബറിലേക്ക് എത്തേണ്ടി വന്നാൽ എങ്ങനെ നബിതങ്ങളുടെ മുഖത്തേക്ക്, നബിതങ്ങളെ തിങ്ങി നിറഞ്ഞ ഭംഗിയുള്ള താടിയുള്ള മുഖം ഖബറിൽ കാണിക്കും?
ഈ മനുഷ്യനെ അറിയുമോ എന്ന് ചോദിക്കും. ലജ്ജയാവുകയില്ലേ ആ താടിയുള്ള മുഖത്തേക്ക് നോക്കാൻ, നിന്റെ താടി വടിക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ? മൗലാന ഷാ അഖ്തർ സാഹ് അദ്ദേഹം പറയുമായിരുന്നു, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നീ നിന്റെ നബിയോട് ശഫാഅത്ത് ചെയ്യാൻ പറയുമ്പോൾ ആ നബിയെ ഞാൻ തിരിച്ചു ചോദിച്ചാൽ നിനക്ക് എന്റെ മുഖം അഭംഗിയായി തോന്നിയില്ലേ, എന്റെ സുന്നത്തിനെ വലിച്ചെറിഞ്ഞല്ലേ, ഞാൻ കാണിച്ച താടിയെ നീ കളഞ്ഞല്ലേ, എന്നിട്ട് നീ ശഫാഅത്തിനെ ചോദിക്കുന്നു. ഞാൻ വെറുത്ത യഹൂദിയുടെ നസ്രാനിയ മാർഗം നീ സ്വീകരിച്ചിട്ട് ഇന്ന് എന്റെ ശഫാഅത്തിനെ ചോദിക്കുന്നു എന്ന് മറുപടി പറയും. കിസ്രയിൽ നിന്ന് ഒരു മനുഷ്യൻ ദൂതനായി മദീനയിൽ വന്നു നബി തങ്ങളെ കാണാൻ. അമുസ്ലിമായ മനുഷ്യനാണ്, താടി വടിച്ച അവസ്ഥയിലായിരുന്നു. നബിതങ്ങളൊക്കെ വന്ന് നബിതങ്ങൾ ആ മനുഷ്യന്റെ മുഖം തിരിച്ചു കളഞ്ഞു. ഇത്രയും നബിതങ്ങൾ വെറുത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കി സഹോദരന്മാരെ, എങ്ങനെ നാളെ ആഖിറത്തിൽ നബിയെ കണ്ടുമുട്ടാൻ സാധിക്കും? എങ്ങനെ ആ നബിയുടെ സ്നേഹം വാങ്ങിച്ചെടുക്കാൻ സാധിക്കും? അതുകൊണ്ട് ഒന്ന്, സുന്നത്ത് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. രണ്ട്, സുന്നത്തിനെ പുച്ഛിക്കുക എന്നുള്ളതാണ്. നബിതങ്ങളുടെ സുന്നത്തിനെ പുച്ഛിക്കുക, നബിതങ്ങൾ പറഞ്ഞതിനെ വിപരീതമായി ജീവിക്കുക. അതുകൊണ്ട് നബിതങ്ങൾ എന്ത് ചേർക്കാൻ പറഞ്ഞു അതിനെ ചേർക്കണം. നബിതങ്ങൾ എന്ത് അകറ്റാൻ പറഞ്ഞു അതിനെ അകറ്റണം. അത് ആർക്ക് വെറുപ്പാണെങ്കിലും, ഒരുപക്ഷേ ഭാര്യയ്ക്ക് വെറുപ്പായിരിക്കാം, ഭാര്യയുടെ വീട്ടുകാർക്ക് വെറുപ്പായിരിക്കാം, നാട്ടുകാർക്ക് വെറുപ്പായിരിക്കാം. അതല്ല നമുക്ക് വലുത്. നമുക്ക് വേണ്ടത് നബിയുടെ സ്നേഹമാണ്, നബിയുടെ ഇഷ്ടമാണ് നമുക്ക് വേണ്ടത്. ഇന്ന് നമ്മുടെ അവസ്ഥ, നാം ഭാര്യയെ സന്തോഷിപ്പിച്ചു, ഭാര്യയുടെ വീട്ടുകാരെ സന്തോഷിപ്പിച്ചു, നാട്ടുകാരെ സന്തോഷിപ്പിച്ചു. ഒരു വിവാഹം വന്നാൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചു, ഹബീബായ തങ്ങളെ വെറുപ്പിച്ചു, നബി തങ്ങളെ വെറുപ്പിച്ചു. ഇന്ന് റൗളയിൽ കിടന്ന് ഹദീസിൽ വിടുന്നു, എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉമ്മത്തിന്റെ അമലുകൾ നബി തങ്ങളെ റൗളയിൽ കാണിക്കുന്നുണ്ട്. സഹോദരന്മാരെ, ഇന്ന് ആ റൗളയിൽ കിടന്ന് എന്റെയും നമ്മുടെയും ജീവിതങ്ങൾ, ഇന്ന് ഉമ്മത്തിന്റെ വിവാഹങ്ങൾ കണ്ട്, ഉമ്മത്തിന്റെ ജീവിതം കണ്ട് നബി തങ്ങൾ എത്ര വേദനിക്കുന്നുണ്ടാകും. നമ്മുടെ പൊന്നാര കരളിന്റെ കഷ്ടമായ ഹബീബായ തങ്ങൾ ഈ ഉമ്മത്തിന് വേണ്ടി ജീവിച്ച നബി തങ്ങൾ ഉമ്മത്ത് സുന്നത്തിനെ വലിച്ചെറിയുന്നത് കാണുമ്പോൾ എത്ര വേദനിക്കുന്നുണ്ടാകും, എത്ര വിഷമിക്കുന്നുണ്ടാകും. സഹോദരന്മാരുടെ ജീവിതം റബീഉൽ അവ്വൽ മാസം കുറച്ച് നബികളെ സ്മരിക്കാനോ കുറച്ച് പദ്യങ്ങൾ ആലപിക്കാനോ വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതങ്ങൾ നബിയുടെ ജീവിതത്തിലേക്ക് മാറണം. നമ്മൾ എത്ര നാൾ ജീവിക്കും? ആ നബിയുടെ ജീവിതത്തെ പിൻപറ്റാതെ എത്ര നാൾ ജീവിക്കും? ഒരു ദിവസം ആ നബിയുടെ മുന്നിൽ പോകാനുള്ളതാണ്. ആ നബി എങ്ങാനും ആട്ടിയോടിക്കപ്പെട്ടാൽ പിന്നെ ആരും നമുക്ക് വേണ്ടി സംസാരിക്കാനുണ്ടാവുകയില്ല. ഇന്ന് നമുക്ക് ജീവിക്കാം, അത് സുന്നത്തല്ലേ, സുന്നത്തല്ലേ ചിന്തയിൽ സുന്നത്തെ വലിച്ചെറിഞ്ഞ് ജീവിക്കാം. ഒരു ദിവസം വരാനുണ്ട്, അന്ന് കൈകൾ കടിക്കും. യൗമ യഉദ്ദു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി, അന്ന് മനുഷ്യൻ പറയും, യാ ലൈതനി ലം അത്തഖിദ് ഫുലാൻ ഖലീല. അന്ന് മനുഷ്യൻ പറയും, എനിക്ക് നഷ്ടമേ, ഞാൻ ഈ നബിയുടെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ആ നബിയുടെ സുന്നത്തിനെ പിൻപറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഗതികേട് വരുമായിരുന്നില്ല എന്ന് പറയുന്നൊരു ദിവസം വരുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതങ്ങൾ സുന്നത്തിലേക്ക് മടക്കി. പറയുന്നവർ പറയട്ടെ, ജനങ്ങളുടെ വാക്കുകൾ വായൊരിക്കലും അടയ്ക്കാൻ സാധിക്കില്ല. ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ, വീട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ, നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്ന കാര്യമില്ല. ഇമാം ഷാഫി റഹ്മത്ത് പറയുമായിരുന്നു, ഒരിക്കലും സാധിക്കാത്ത ചില അസാധ്യങ്ങളായ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് എല്ലാവരും തൃപ്തരാകുക എന്നത്.
നമുക്ക് വേണ്ടത് ആദ്യം അള്ളാഹിന്റെ തൃപ്തിയാണ്, പിന്നെ ഹബീബായ തങ്ങളുടെ തൃപ്തിയാണ്. അതാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ കാര്യം. അത് നേടുമ്പോൾ ചിലപ്പോൾ ചിലർ പലതും പറയും, അതൃപ്തരാകും. അതൊരു മുസ്ലിം ഗൗനിക്കുകയില്ല. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം നാം എടുക്കേണ്ട തീരുമാനം, ഇനി അടുത്ത റബീഉൽ അവ്വൽ നാം എത്തുമറിയില്ല. ഓരോ വർഷം വരുന്നു, കുറച്ച് ഭക്ഷണം കഴിക്കുന്നു, കുറച്ച് ലൈറ്റ് കത്തിക്കുന്നു, ഇങ്ങനെ പിരിയ, ഇങ്ങനെ ഒരു ആഘോഷത്തിലൂടെ മറ്റുള്ള മതത്തിന്റെ ആഘോഷങ്ങൾ പോലെ ആഘോഷിച്ച് തീർക്കാനുള്ളതല്ല. ഇസ്ലാമിന്റെ ആഘോഷങ്ങൾ ചിന്തിക്കാനും ചിന്തിക്കാനും ജീവിതങ്ങൾ മാറ്റാനും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു വർഷത്തെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു സുന്നത്തെങ്കിലും വർദ്ധിക്കണം. എത്രയോ റബീഉൽ അവ്വൽ കഴിഞ്ഞുപോയി, എത്ര സുന്നത്ത് വർദ്ധിക്കുന്നുണ്ട്. ഓരോ വർഷം കഴിയുമ്പോൾ എന്തെങ്കിലും സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കണം. ഈ നബിയെ പഠിക്കിൻ, നബിയെ അറിയും, നബിയുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റി. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.